നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ നൽകേണ്ട ഫീസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. LBSലെ Trial Alllotment August 1-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജൂലൈ 30-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് കോളേജ് ഓപ്ഷനുകൾ നൽകുവാനുള്ള സമയം. കോളേജ് ഓപ്ഷനുകൾ നൽകാത്ത കുട്ടികളെ ട്രയൽ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തുകയില്ല. ഇപ്പോൾ BSc നഴ്സിംഗിൻ്റെ കോളേജുകൾ മാത്രമാണ് ഓപ്ഷനായിട്ട് നൽകുവാനായിട്ട് വന്നിരിക്കുന്നത്. പാരാമെഡിക്കൽ കോഴ്സുകൾ താല്പര്യമുള്ള കുട്ടികൾ ഇപ്പോൾ കോളേജ് ഓപ്ഷനുകൾ നൽകേണ്ട ആവശ്യമില്ല. പാരാമെഡിക്കൽ കോഴ്സുകളുടെ കോളേജുകൾ ഓപ്ഷനായിട്ട് വരുമ്പോൾ മാത്രം അവർ ഓപ്ഷൻ നൽകിയാൽ മതി. Trial Alllotment പബ്ലിഷ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ ആ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ട. അതുപോലെ ആ സീറ്റ് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ടോക്കൺ ഫീസും അടയ്ക്കേണ്ട. Trial Alllotment എന്ന് പറയുന്നത് ഇപ്പോൾ കോളേജ് ഓപ്ഷനുകൾ നൽകിയിട്ടുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അലോട്ട്മെൻറ്റാണ്. ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷമാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന കോളേജ് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുമെന്ന് ഉറപ്പില്ല. അതുപോലെ ട്രയൽ അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് ലഭിച്ചാൽ അവിടെ ജോയിൻ ചെയ്യാനും സാധിക്കില്ല. നിങ്ങളുടെ റാങ്കിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള കോളേജുകൾ ഏതാണ് എന്ന് ട്രയൽ അലോട്ട്മെൻറ്റിൽ നിന്ന് മനസ്സിലാക്കാം. Trial Alllotment പബ്ലിഷ് ചെയ്യുമ്പോൾ ഓരോ കോളേജുകളിലും എത്ര റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്നത് എന്ന് നോക്കിയാൽ നിങ്ങളുടെ റാങ്കിനും അഡ്മിഷൻ ലഭിക്കുവാൻ ഏതൊക്കെ കോളേജുകളിലാണ് സാധ്യതയുള്ളത് എന്ന് മനസ്സിലാക്കാം. Trial Alllotment പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ പുതിയതായിട്ട് ഏതെങ്കിലും കോളേജുകൾ ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് ഏതെങ്കിലും കോളേജുകൾ താല്പര്യമില്ലാത്ത കോളേജുകൾ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനും അതുപോലെ ആ കോളേജുകളെല്ലാം റീ അറേഞ്ച് ചെയ്യുവാനും സാധിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കാനുള്ള റാങ്ക് ഉണ്ടായിരുന്നിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾക്ക് അവരുടെ കോളേജ് ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് ലഭിച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ആണ് എങ്കിൽ അതിൻ്റെ മുകളിലുള്ള കോളേജാണ് താല്പര്യമെങ്കിൽ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ആദ്യം കിട്ടിയ കോളേജിൽ ഓൺലൈനായിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കണം. ഇങ്ങനെ ഫീസ് അടച്ചാൽ മാത്രമേ അടുത്ത അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയുള്ളൂ. ഫീസ് അടയ്ക്കാത്തവരെ അലോട്ട്മെൻറ്റിൽ നിന്ന് റിമൂവ് ചെയ്യും. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ 1000 രൂപയാണ് ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ഗവൺമെൻറ് കോളേജുകളിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന ഈ വിഭാഗത്തിലുള്ള കുട്ടികൾ 1000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയാണ് ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ഗവൺമെൻറ് കോളേജുകളിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. ടോക്കൺ ഫീസ് ഓൺലൈനായിട്ടും ചെല്ലാൻ മുഖേനയും അടയ്ക്കാവുന്നതാണ്. കോളേജിൽ നേരിട്ട് ചെന്ന് അടയ്ക്കേണ്ട ആവശ്യമില്ല. പ്രൈവറ്റ് കോളേജുകളിലും ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. SC, ST, OEC വിഭാഗത്തിലുള്ള കുട്ടികൾ ഈ കോളേജുകളിൽ 1000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്.
അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ ആദ്യം ടോക്കൺ ഫീസ് അടച്ച് സീറ്റ് സെക്യൂർ ചെയ്താൽ മാത്രം മതി. ഓൺലൈനായിട്ടും ചെല്ലാൻ മുഖേനയും അടച്ച് സീറ്റ് സെക്യൂർ ചെയ്യണം. ആ സമയത്ത് കോളേജിൽ നേരിട്ട് ചെല്ലേണ്ട ആവശ്യമില്ല. അതിനുശേഷം എപ്പോഴാണോ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഡേറ്റ് LBSൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ആ ഡേറ്റിലാണ് കോളേജിൽ ഒറിജിനൽ ഡോക്യുമെൻസുകളും ഫസ്റ്റ് ഇയറിലെ ഫീസുമായിട്ട് നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നും ഫീസായിട്ട് എത്ര രൂപയാണ് നൽകേണ്ടത് എന്നും അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ നിന്ന് അറിയിക്കും. ഗവൺമെൻറ് കോളേജുകളിൽ ഒരു വർഷം 23,170 രൂപയാണ് fees. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് LBSലെ ഗവൺമെൻറ് കോളേജുകളിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഗവൺമെൻറ് കൺട്രോൾഡ് കോളേജുകളിലും അഡ്മിഷൻ ലഭിച്ചാൽ അവർക്ക് ഈ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്ക് മറ്റ് ഫീസുകളൊന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. ടോക്കൺ ഫീസായിട്ട് 1000 രൂപ മാത്രം നൽകിയാൽ മതി. ബാക്കിയുള്ള എല്ലാ ഫീസുകളും, അവരുടെ tuition fees, special fees, hostel fees, mess fees, text, uniform, exam fees എല്ലാം അവർക്ക് ഈ ഗ്രാന്റ്സ് സ്കോളർഷിപ്പിൽ നിന്നാണ് ലഭിക്കുന്നത്. ഈ വിഭാഗത്തിലുള്ളവർക്ക് 4 വർഷത്തെ പഠനത്തിന് 1000 രൂപ മാത്രം നൽകിയാൽ മതി. ബാക്കിയുള്ള അവരുടെ എല്ലാ ഫീസുകളും ഈ ഗ്രാന്റ്സ് സ്കോളർഷിപ്പിൽ നിന്ന് അവർക്ക് ലഭിക്കും. ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഓരോ വർഷവും 23,170 രൂപയാണ് ട്യൂഷൻ ഫീസായിട്ട് നൽകേണ്ടത്. ടോക്കൺ ഫീസായിട്ട് അവർ അടയ്ക്കുന്ന 25,000 രൂപ ട്യൂഷൻ ഫീസായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് എടുക്കുന്നതാണ്. ഇതുകൂടാതെ ഈ വിഭാഗത്തിലുള്ളവർ text, uniform, exam fees, mess fees, hostel fees എന്നിവയും നൽകണം. 4 വർഷത്തെ BSc nursing കോഴ്സിന് 8 സെമസ്റ്ററുകളാണ് ഉള്ളത്. ഓരോ സെമസ്റ്ററിലും യൂണിവേഴ്സിറ്റി എക്സാം ഉണ്ട്. ഓരോ സെമസ്റ്ററിലും യൂണിവേഴ്സിറ്റി എക്സാം ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി എക്സാം ഫീസ് 1500 രൂപയിൽ താഴെയാണ്. University exam fees SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ളവർ നൽകേണ്ട ആവശ്യമില്ല. മറ്റ് വിഭാഗത്തിലുള്ളവരാണ് നൽകേണ്ടത്. ഒരു വർഷത്തെ ടെക്സ്റ്റിന് 5500 രൂപയോളം വരും. അതുപോലെ യൂണിഫോമിനും 5500 രൂപയോളമാണ് വരുന്നത്. ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും ഓരോ കോളേജിനെയും അപേക്ഷിച്ച് വ്യത്യാസമുണ്ട്. 5500 രൂപ മുതൽ ഹോസ്റ്റൽ ഫീസുകൾ ഉള്ള കോളേജുകൾ ഉണ്ട്. ഇതുകൂടാതെ കോളേജ് ഡേ, ഓണം, ക്രിസ്മസ് ഇതുപോലെയുള്ള സെലിബ്രേഷൻസ് ഒക്കെ നടത്തുന്നതിന് വേണ്ടിയും ചെറിയ രീതിയിലുള്ള ചിലവുകളൊക്കെ ഉണ്ട്. 14 ഗവൺമെൻറ് കോളേജുകളുടെ ലിസ്റ്റാണ് ഇത്. ഓരോ വർഷവും 23,170 രൂപ വീതമാണ് ഫീസ് നൽകേണ്ടത്. ഇത് 2025-ലെ LBSൻ്റെ പ്രോസ്പെക്ടസിൽ കൊടുത്തിരിക്കുന്ന കോളേജുകളുടെ ലിസ്റ്റും ഫീസ് സ്ട്രക്ചറുമാണ്. ഈ ഫീസിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ള കാര്യം അലോട്ട്മെൻറ്റുകൾ തുടങ്ങിയാൽ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. സിമെറ്റിൻ്റെ കോളേജുകളിലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഒരേ ഫീസാണ്. എന്നാൽ സിപാസിൻ്റെ കോളേജുകളിൽ ഫീസിൽ വ്യത്യാസമുണ്ട്.
സിപാസിന്റെ കോളേജുകളിലെ മെറിറ്റ് സീറ്റിന് ട്യൂഷൻ ഫീസ് 83,025 രൂപയും സ്പെഷ്യൽ ഫീസ് 30,000 രൂപയുമാണ്. NRI സീറ്റിന് ട്യൂഷൻ ഫീസ് 95,000 രൂപയും സ്പെഷ്യൽ ഫീസ് 23,300 രൂപയുമാണ്. സിമെറ്റിന്റെ കോളേജുകളിലെ NRI സീറ്റിന് ട്യൂഷൻ ഫീസ് 95,000 രൂപയും സ്പെഷ്യൽ ഫീസ് 23,300 രൂപയുമാണ്. ഇത് ഫസ്റ്റ് ഇയറിലെ ഫീസാണ്. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്താണ് ഇത് നൽകേണ്ടത്. തുടർന്നുള്ള രണ്ടും മൂന്നും നാലും വർഷങ്ങളിൽ ട്യൂഷൻ ഫീസ് വ്യത്യാസമൊന്നുമില്ല. സ്പെഷ്യൽ ഫീസിൽ ചെറിയ രീതിയിലുള്ള കുറവ് ഉണ്ട്. ട്യൂഷൻ ഫീസും സ്പെഷ്യൽ ഫീസും എല്ലാ വർഷവും നൽകണം. ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും ഒരു വർഷത്തെ ഒന്നിച്ച് വാങ്ങുന്ന കോളേജുകളും ചില കോളേജുകളിൽ ഓരോ മാസവുമാണ് നൽകേണ്ടത്. ടെക്സ്റ്റിന്റെ ഫീസും ഓരോ വർഷവും നൽകണം. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് യൂണിഫോമിന്റെ ഫീസ് നൽകണം. തുടർന്നുള്ള വർഷങ്ങളിൽ യൂണിഫോമിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലോ മാത്രം പുതിയതായിട്ട് വാങ്ങേണ്ടതുള്ളൂ. സിപാസിന്റെ കോളേജ് ഒഴിച്ചുള്ള മറ്റ് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ എല്ലാം ട്യൂഷൻ ഫീസ് 73,025 രൂപയും സ്പെഷ്യൽ ഫീസ് 23,300 രൂപയുമാണ്. സിപാസിന്റെ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ഫീസ് 83,025 രൂപയും സ്പെഷ്യൽ ഫീസ് 30,000 രൂപയുമാണ്. NRI സീറ്റിന് 95,000 രൂപയാണ് ട്യൂഷൻ ഫീസ്, സ്പെഷ്യൽ ഫീസ് 23,300 രൂപയും. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ഫീസ് 73,025 രൂപയും സ്പെഷ്യൽ ഫീസ് 23,300 രൂപയുമാണ്. ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് 23,170 രൂപ വീതമാണ് ഓരോ വർഷവും ഫീസായിട്ട് നൽകേണ്ടത്. ഈ ഫീസുകളെല്ലാം കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നൽകേണ്ട ഫീസുകളാണ്. ഈ ഫീസുകൾ കൂടാതെ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് text, uniform, mess fees, hostel fees എന്നിവയും നൽകണം. തുടർന്നുള്ള രണ്ടും മൂന്നും നാലും വർഷങ്ങളിൽ ഓരോ വർഷവും ട്യൂഷൻ ഫീസ് ഇങ്ങനെ തന്നെയാണ് നൽകേണ്ടത്. സ്പെഷ്യൽ ഫീസിൽ ചെറിയ രീതിയിലുള്ള കുറവ് ഉണ്ടാകും. SC, ST, OC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ ഈ ഫീസുകളൊന്നും നൽകേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് വഴി ഈ ഫീസുകളെല്ലാം ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.